Reporter breaking. സാമൂഹ്യക്ഷേമ പെൻഷൻ തട്ടിയവർക്കെതിരായ നടപടി പിൻവലിച്ചിരിക്കുകയാണ് സർക്കാർ.
അടിപൊളി.
പൊതുമരാമത്ത് വകുപ്പിലെ 31 പേരുടെ സസ്പെൻഷൻ പിൻവലിച്ചു. പെൻഷൻ തുക തിരിച്ചടച്ച സാഹചര്യത്തിലാണ് തീരുമാനം.
വെറുതെ എല്ലാ നാട്ടിലെ കള്ളന്മാര് പെരുകുന്നത് നല്ല പ്രോത്സാഹനമല്ലേ?
31 പേരുടെ, അത് പൊതുമരാമത്ത് വകുപ്പിലെയാണ്. 31 പേരിൽ ഇതിൽ കൂടുതലായും ഏറ്റവും ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാരാണ്. ഇവരുടെ കയ്യിൽ നിന്നും പെൻഷൻ തുക, കൈപ്പറ്റിയ പെൻഷൻ തുക 18% പലിശ സഹിതം തിരിച്ചു പിടിച്ചു.
പാവോടാ അവൻ, ചോദിച്ചുടനെ തന്ന് അവനിങ്ങനെ പേടിപ്പിക്കണ്ടായിരുന്നു.
ഏതാണ്ട് 1000-ലേറെ പേർ ഇങ്ങനെ അനധികൃതമായി പെൻഷൻ കൈപ്പറ്റിയിരുന്നു. ഇവർക്കെതിരെ കർശന നടപടി ഉണ്ടാവുമെന്ന് അന്ന് സർക്കാർ പറഞ്ഞാണ്. പക്ഷെ അത് ആ നടപടി ഒരു സർവീസിൽ നിന്ന് റിമൂവ് ചെയ്യുന്ന തരത്തിലേക്ക് പോകുന്നില്ല.
എന്റെ എല്ലാ സപ്പോർട്ടും അനുഗ്രഹാശിസുകളും എപ്പോഴും ഉണ്ടാവും. God bless you.
ഡിസ്മിസിലേക്ക് പോകുന്നില്ല, കടുത്ത അച്ചടക്ക നടപടിയിലേക്കും ഇപ്പോൾ പോകുന്നില്ല. സസ്പെൻഷൻ ഉണ്ടായിരുന്നത് പിൻവലിച്ചിരിക്കുന്നു. അവർക്ക് സർവീസിൽ തിരിച്ചു കയറാം, പൈസ തിരിച്ചടച്ചു.
ഇന്നു മുതൽ ഈ അധ്വാനിക്കുന്ന തൊഴിലാളി വർഗവും അധ്വാനിക്കാത്ത ഈ ഗോപാലനും നിങ്ങളുടെ പിന്നാലെ ഉണ്ടാകും.
പക്ഷെ കോളേജ് അധ്യാപകരും ഈ ഗസ്റ്റഡ് റാങ്കിലുള്ള ഉദ്യോഗസ്ഥന്മാരൊക്കെ വാങ്ങിയതിൽ
അതിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഒക്കെ ഒരു ജാതി അലവലാദികളാ, നീ അത് കാര്യാക്കണ്ട.
ഇപ്പോ ഈ പണം ഏതെങ്കിലും തരത്തിൽ അനധികൃതമായിട്ട് പിരിച്ചെടുത്താലോ അതല്ലെങ്കിൽ മോഷ്ടിച്ചെടുത്താലോ ആ പൈസ തിരിച്ചടച്ചാൽ പ്രശ്നം പരിഹാരമായി എന്ന് കരുതുന്ന ആൾക്കാർ നമ്മുടെ ഇടയിലുണ്ട്.
ഇതൊക്കെ അത്ര വലിയൊരു കേസാണോ?
അല്ലെങ്കിൽ ഇതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല.
അതോടുകൂടി നടപടി ഒഴിവായി. അതായത് നിങ്ങൾ മോഷ്ടിച്ച പണം തിരികെ കള്ളൻ തിരികെ ഉടമയ്ക്ക് തിരിച്ചു കൊടുത്ത് കള്ളൻ മാതൃകാപരമായി പെരുമാറിയിരിക്കുന്നു എന്ന് പറയുന്ന അവസ്ഥയിലേക്കാണ്.
உங்க அன்புக்கும் பாசத்துக்கும் நான் எவ்வளவோ கடமைப்பட்டிருக்கேன்.
കട്ടപ്പണം തിരിച്ചു കൊടുത്താൽ മോഷണം മോഷണമല്ലാതായി മാറുന്നില്ല എന്ന് മാത്രമേ നമുക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളൂ.